ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. സീരിയൽ താരങ്ങളായ ഷഫ്ന നിസാമും അവന്തിക മോഹനും അടുത്ത സുഹൃത്തുക്കളാണ്. ഒരുമിച്ച് ഒരു സീരിയലിൽ അഭിനയിക്കാൻ തുടങ്ങിയതോടെയാണ് ഇരുവരുടെയും സൗഹൃദം ദൃഢമായത്. മണിമുത്ത് എന്ന സീരിയലിൽ ഒന്നിച്ച് അഭിനയിച്ചപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഇരുവരുടെയും സൗഹൃദം. പിന്നീടുള്ള പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും ഇരുവരുടെയും സൗഹൃദം വ്യക്തമായിരുന്നു. ഇക്കഴിഞ്ഞ പുതുവത്സര ദിനത്തിൽ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ തനിക്ക് ഷഫ്ന എത്രത്തോളം പ്രിയപ്പെട്ടവളാണെന്ന് അവന്തിക പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അവന്തികയോടുള്ള സ്നേഹം എത്രത്തോളമാണെന്ന് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് ഷഫ്ന നിസാം. അവന്തിക കൂടെ ഉണ്ടാകുമ്പോൾ താൻ എല്ലാം മറക്കും, അത്രയധികം സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്. തങ്ങൾക്കിടയിലെ ബന്ധം ആരാലും നശിപ്പിക്കപ്പെടരുത് എന്ന് പ്രാർത്ഥിക്കുന്നു എന്നാണ് ഷഫ്ന പറഞ്ഞത്. അതെങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് നിനക്കൊപ്പം ഇരിക്കുമ്പോൾ ഞാൻ വളരെയധികം സന്തോഷവതിയാണ്. ഞങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ സ്കൂൾ കോളേജ് കുട്ടികളെ പോലെയാണ്. സമ്മർദ്ദങ്ങളില്ലാതെ വിഷമവും ഉത്തരവാദിത്തങ്ങളൊന്നും ഇല്ലാത്ത ലോകം. അവിടെ ഒന്നും തന്നെ ഞങ്ങളെ അലട്ടുന്നില്ല. ഞങ്ങൾ സംസാരിക്കുന്നു, ചിരിക്കുന്നു, സ്നേഹിക്കുന്നു, കളിയാക്കുന്നു, വഴക്കിടുന്നു, കെട്ടിപ്പിടിക്കുന്നു, വീണ്ടും സംസാരിക്കുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു. അത് തന്നെ ആവർത്തിക്കുന്നു. എന്നെ ഇത്രയധികം സ്നേഹിക്കുന്നതിനും സ്പെഷ്യലായി കരുതുന്നതിനും നന്ദി പറയാൻ സാധിക്കില്ല. പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്ന ആൾക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു പ്രണയിനിയാണ് നീ. ഈ ഒരു ബന്ധം എന്നും നിലനിൽക്കാനും നമ്മുടെ ബന്ധം ആരും തകർക്കരുതെന്നും ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണടി. എന്റെ ബുദ്ധൂസ്, എന്റെ ചാറ്റ് ബോക്സ് എല്ലാം നീയാണ്. എപ്പോഴും ചിരിച്ചുകൊണ്ടേയിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. നീ എല്ലാ സന്തോഷത്തിനും അർഹയാണ്. നീ ഒരിക്കലും മാറരുത്. നീയാണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ് ഷഫ്ന എഴുതിയത്. ഈ വാക്കുകൾ തന്നെ എത്രത്തോളം സന്തോഷവതിയാക്കിയെന്ന് പറഞ്ഞ അവന്തികയും കമന്റിലെത്തി. ഓരോ വാക്കും എന്റെ ഹൃദയത്തിൽ തൊടുന്നു. ഇത് നൽകുന്ന സന്തോഷം വാക്കുകളിൽ പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. എന്റെ ജീവിതത്തിൽ ഇതുവരെ നിന്നെ പോലെ ഒരു സ്ത്രീയെ കണ്ടിട്ടില്ല. എന്നെ വിശ്വസിക്കൂ, അത്രയും സ്നേഹവും കാരുണ്യവും ഉള്ളവരാണ് നീ. ഈ ജീവിത അവസാനം വരെ നിന്നെ എനിക്ക് വേണം. എല്ലാത്തിനും നന്ദി. ഈ ലോകത്ത് നിന്നെ പോലുള്ളവർ വേണം. നിന്നെ ബെസ്റ്റ് ഫ്രണ്ടായി കിട്ടിയ ഞാൻ അനുഗ്രഹീതയാണ്. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ ജാന എന്നാണ് അവന്തിക എഴുതിയത്. ഇരുവരുടെയും സ്നേഹപ്രകടനത്തിൽ ആരാധകരും വികാരഭരിതരായത് കമന്റിൽ വ്യക്തമാണ്. സൗഹൃദം പങ്കുവയ്ക്കുന്ന വീഡിയോകളും ഷൂട്ടിംഗ് ലൊക്കേഷനിലെ വീഡിയോകളും എല്ലാം നേരത്തെ ഇരുവരും പങ്കുവച്ചിരുന്നു. ഇതിൽ നിന്ന് തന്നെ ഇരുവരുടെയും സൗഹൃദത്തിന്റെ ആഴം എത്രത്തോളമാണെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കിയതുമാണ്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മണിമുത്ത് എന്ന സീരിയലിലായിരുന്നു ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചത്. അതേസമയം മണിമുത്ത് ലൊക്കേഷനിൽ വെച്ച് നടൻ സ്റ്റെബിൻ പകർത്തിയ വീഡിയോ ഇൻസ്റ്റഗ്രാമിലൂടെ അവന്തിക കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പങ്കുവച്ചിരുന്നു. ആ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഷഫ്നയെ കെട്ടിപ്പിടിച്ച് കരയുന്ന അവന്തികയും ഇമോഷണലായ ഷഫ്നയുമായിരുന്നു വീഡിയോയിൽ ഉണ്ടായിരുന്നത്. വീഡിയോയ്ക്കൊപ്പം ഒരു നെടുനീളൻ കുറിപ്പുണ്ടായിരുന്നു. എന്നാൽ ആ കുറിപ്പിൽ എവിടെയും എന്തിനാണ് ഈ കരച്ചിലെന്ന് വ്യക്തമായിരുന്നില്ല. നീ എന്റേതായതിനാൽ ഞാൻ അതിസമ്പന്നയാണ്. അവൾ എപ്പോൾ കരഞ്ഞാലും ഞാനും കരയും. അത്രയും അടുത്ത ബന്ധമാണ് നീയുമായി എനിക്ക്.
എന്തിനും ഞാൻ നിന്നെ വിളിച്ചു ചോദിക്കും. കാരണം നിന്റെ അഭിപ്രായം എനിക്ക് അത്രയും പ്രധാനപ്പെട്ടതാണ്. എന്റെ കാര്യങ്ങളെല്ലാം അത്രമാത്രം നിനക്കറിയാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ആകെ കരഞ്ഞുപോയി. പക്ഷേ ഇത് ആനന്ദ കണ്ണീരാണ്. എന്തെങ്കിലും കാര്യത്തിന് നമ്മൾ എപ്പോഴും വഴക്കെടുക്കുകയും എനിക്കറിയാം ഞാൻ തന്നെയാണ് അടിക്ക് കാരണം. പക്ഷേ എപ്പോൾ വഴക്കടിച്ചാലും എനിക്ക് ആ വഴക്ക് പെട്ടെന്ന് തീർക്കണം. അവസാനം വരെ നീ എനിക്കൊപ്പം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം എന്റെ ജീവിതത്തിൽ എന്നും നീ എനിക്ക് വേണം. നിന്നെ പോലൊരാൾ ജീവിതത്തിൽ ഉണ്ടാവാൻ ഞാൻ എന്നും പ്രാർത്ഥിച്ചിരുന്നു. അവസാനം നിന്നെ എനിക്ക് കിട്ടി. ഞാൻ എത്ര അനുഗ്രഹീതയാണ്. നിനക്ക് വേണ്ടി എന്നും ഞാൻ നിലകൊള്ളുമെന്ന് നിനക്കറിയാം എന്നാണ് ഞാൻ കരുതുന്നത്. ചിലപ്പോൾ ശാരീരികമായി അടുത്തുണ്ടാവില്ലായിരിക്കാം, പക്ഷേ മാനസികമായി എന്നും നിനക്കൊപ്പം തന്നെ ഉണ്ടാകും. നീ ബുദ്ധിമതിയും സത്യസന്ധതയുമുള്ള സുന്ദരിയായ സ്ത്രീയാണ്. ഈ ലോകം നീ അർഹിക്കുന്നു. Happy new year. ഈ പോസ്റ്റ് നിന്റെ മുഖത്ത് ഒരു ചിരി കൊണ്ടുവരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നീ എന്റെ കോൾ എടുക്കാതിരിക്കുന്നത് എനിക്ക് വെറുപ്പാണെന്നായിരുന്നു അവന്തിക കുറിച്ചിരുന്നത്. അവന്തികയുടെ കുറിപ്പിന് പിന്നാലെ കമന്റിൽ മറുപടിയുമായി ഷഫ്നയും എത്തിയിരുന്നു. എന്നെ കരയിപ്പിക്കലേ, എനിക്ക് വേണ്ടിയുള്ള ന്യൂ ഇയർ പോസ്റ്റ്. നീ ശരിക്കും സ്വീറ്റാണ്. നിന്നെ ഞാൻ അത്രയും സ്നേഹിക്കുന്നു. നിന്നെയും നിന്റെ സൗഹൃദവും കിട്ടിയതിൽ ഞാനാണ് ഭാഗ്യവതി. എപ്പോഴും നിനക്കൊപ്പം നിനക്കായി കൂടെ ഉണ്ടാകും. ഹാപ്പി ന്യൂ ഇയർ ഡാർലിംഗ് എന്നായിരുന്നു ഷഫ്നയുടെ മറുപടി. ഒരു ന്യൂ ഇയർ പോസ്റ്റിനാണ് ഈ കണ്ണീർ വീഡിയോ എന്ന് ആരാധകർ ചോദിച്ചാലും തെറ്റു പറയാൻ പറ്റില്ല. എന്ത് സംഭവിച്ചു എന്ന ആദിയിൽ വരുന്ന കമന്റുകളും പോസ്റ്റിന് താഴെ കാണാമായിരുന്നു.